ഒരു നിരീശ്വരവാദിയുടെ പരിവേദനങ്ങളാണ്. അദ്ദേഹം അത് കമൻറ്റുകളായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹം എന്താണ് കമൻറ്റ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് മഴ പെയ്യിക്കാൻ പറ്റുമോ? മുറിഞ്ഞു പോയ കൈ തിരികെ മുളപ്പിക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് എല്ലാ പ്രാർത്ഥനകളും. പ്രാർത്ഥനയ്ക്കൊരു ശക്തിയില്ല, ഒരു ഫലവും ഉണ്ടാകത്തില്ല. ഈ ലോകത്ത് മനുഷ്യനുണ്ടായിട്ടുള്ള നല്ലതും ചീത്തയുമായ എല്ലാ നേട്ടങ്ങൾക്കും കോട്ടങ്ങൾക്കും മാറ്റങ്ങൾക്കും കാരണം അവൻ്റെ പ്രയത്നം മാത്രമാണ്. വിശക്കുന്നു, ഭക്ഷണം തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പട്ടിണി കിടന്ന് മരിക്കാം എന്നല്ലാതെ വേറെന്ത് ഫലം? അതായത് മനുഷ്യൻ മാത്രമാണ് മഹത്വവാൻ, മനുഷ്യൻ മാത്രമാണ് ഉന്നതൻ, മനുഷ്യൻ്റെ കൈവേലയും തൻ്റെ പ്രവൃത്തിയുമാണ്. മനുഷ്യന് സാധിക്കാത്തതൊന്നുമില്ല, പ്രാർത്ഥനയ്ക്ക് ശക്തിയൊന്നുമില്ല, മറ്റൊരു ശക്തിയില്ല എന്നൊക്കെയാണ് അദ്ദേഹം ഇതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത്. അതിന് റിപ്ലൈ കൊടുത്തിരിക്കുന്നത് നോക്കുക. കാലങ്ങളായി വിഡ്ഢികൾ മഹത്തായ ഒരു ചോദ്യമെന്ന് കരുതി ചോദിക്കുന്ന ചോദ്യമാണത്. താങ്കൾ കരുതുന്ന പ്രാർത്ഥന എന്താണ്? താങ്കൾ കരുതുന്ന പ്രാർത്ഥന ഒരു മാജിക്കുകാരനെ പോലെ അദൃശ്യമായ സ്ഥലത്ത് നിന്നും അല്ലെങ്കിൽ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കിൽ നിന്നും ഭൂതത്തെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത് പോലെ തനിക്ക് ആവശ്യമുള്ളതെല്ലാം നേടിയെടുക്കുന്ന ഒന്ന് എന്നാണ്. ശരിക്കും ദൈവത്തെ കൊണ്ട് അടിമപ്പണി ചെയ്യിക്കുക അല്ലേ? അത്തരം കാഴ്ചപ്പാടുള്ളത് കൊണ്ട്, അത്തരം ദൈവം നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഡിങ്കനിൽ വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രാർത്ഥന മഴ പെയ്യിക്കുവാനുള്ളതല്ല. എന്നാൽ പ്രാർത്ഥനയിൽ മഴ പെയ്യുമോ? പെയ്യും. അറ്റുപോയ കൈ തിരികെ മുളപ്പിക്കാനാണോ പ്രാർത്ഥന? എന്നാൽ എന്നാൽ അറ്റുപോയത് സൗഖ്യമാക്കുവാൻ പ്രാർത്ഥനയ്ക്ക് കഴിയും. എന്നാൽ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പലപ്പോഴും വ്യക്തിപരമായ അനുഭവങ്ങളാണ്. പലരും അത് കൊട്ടിഘോഷിക്കാറില്ല എന്നുള്ളതാണ് സത്യം. പ്രാർത്ഥനയിൽ ആരോട് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതും ദൈവഹിതമറിഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രാർത്ഥനയിലൂടെയുള്ള അത്ഭുതങ്ങൾ ജീവിതത്തിൽ എങ്ങനെ നടക്കും? പ്രാർത്ഥനയിൽ നടക്കുന്ന അത്ഭുതങ്ങൾ ദൈവമാണ് തീരുമാനിക്കുന്നത്. നാം കീ കൊടുത്ത് ഉപയോഗിക്കുന്ന പാവയുടെ സമമല്ല ദൈവത്തിൻ്റെ പ്രവൃത്തി. ദൈവം നിശ്ചയിക്കുന്നതാണ് നടക്കുക. അത് പലപ്പോഴും അവാച്യമാണ്, അത്ഭുതകരമാണ്. നമ്മൾ വീണ്ടും പ്രാർത്ഥിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഒന്ന് അതിലുണ്ട്. ഞാനത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥിച്ചിട്ട് മഴ മാറിയില്ലെങ്കിലും, പ്രാർത്ഥിച്ചിട്ട് മുഴ മാറിയില്ലെങ്കിലും, പ്രാർത്ഥിച്ചിട്ട് മുള വന്നില്ലെങ്കിലും ഞങ്ങൾ പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും. കാരണം പ്രാർത്ഥനയ്ക്കൊരു രുചിയുണ്ട്, പ്രാർത്ഥനയ്ക്ക് ചില അനുഭവങ്ങളുണ്ട്, ദൈവം കൂടെ നിൽക്കുന്ന അനുഭവങ്ങളുണ്ടാകാറുണ്ട്. എല്ലാ അത്ഭുതങ്ങളെക്കാട്ടിലും അതാണ് വലുത്. ശരിക്കും ദൈവത്തെ അടിമപ്പണി ചെയ്യിക്കാനുള്ളതല്ല പ്രാർത്ഥന എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കും ഉണ്ടാകട്ടെ. പ്രാർത്ഥനയിലൂടെ ദൈവസാന്നിധ്യത്തിൽ നിറഞ്ഞ് ജീവിക്കാനുള്ള വരമാണ് യഥാർത്ഥത്തിൽ ലഭിക്കുക. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് അർഹിക്കേണ്ട മറുപടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് അർഹിക്കേണ്ട മറുപടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കേട്ട് പലപ്പോഴും പ്രാർത്ഥനകളെ, ദൈവത്തെ, ദൈവപ്രവൃത്തിയൊക്കെ കുറ്റം പറയുന്ന ഇത്തരക്കാർക്കുള്ള മറുപടിയാണിത്.